ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലും പൂജാമുറികളിലും ഒക്കെ ദൈവികമായിട്ടുള്ള ഒരു മണം നൽകുന്ന ഒരു പൗഡറെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് അറിയാം, എന്നാലും അറിയാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് javadhupowder എന്ന് പറഞ്ഞിട്ടുള്ളൊരു പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഈ ഒരു പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കട ഉണ്ടല്ലോ, അവിടെ ചോദിച്ചാലും ഇത് കിട്ടും. അപ്പോൾ ഞങ്ങളിത് ഓൺലൈനിൽ നിന്നാണ് ആദ്യമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു കോംബോ ഓഫറായിരുന്നു. നമുക്ക് രണ്ടെണ്ണത്തിൻ്റെ പാക്കറ്റ്, മൂന്നെണ്ണം, നാലെണ്ണം അങ്ങനെയുള്ള ഒരു കോംബോ ഓഫറിൽ പല റേറ്റിലും നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മേടിച്ചത് ഈ ഒരു ഡപ്പയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ വളരെ ചെറിയൊരു ഡപ്പയാണ്, അതിൽ വളരെ കുറച്ച് പൗഡറാണ് ഉണ്ടാവുള്ളൂ. എന്നാലും നമുക്കതൊരു നുള്ള് പൗഡർ ഇട്ടാൽ മതി. അതിൻ്റെ മണം എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി മണമാണ് കേട്ടോ. നമ്മുടെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു മണം ഉണ്ടല്ലോ, നല്ലൊരു മണമാണ്, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ആ ഒരു മണം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് മേടിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു 3 പാക്കറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത് നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതിന് 40 രൂപയാണ് വില വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ജവ്വാദിൻ്റെ ഒരു അത്തറാണ് കേട്ടോ. നമ്മൾ സാധാരണ അത്തറൊക്കെ ഉപയോഗിക്കില്ലേ, കൈയിൻ്റെ മുകളിലും ഡ്രസ്സിൻ്റെ മുകളിലും മേലൊക്കെ ഇടാനായിട്ട് ഉപയോഗിക്കുന്ന അത്തറുണ്ടല്ലോ, അതിൻ്റെ ഉപയോഗം തന്നെയാണ് കേട്ടോ ഇതും. ഇതിനും ആ ഒരു മണം തന്നെയാണ് കേട്ടോ. നല്ലൊരു അമ്പലത്തിൽ പോയിട്ടുള്ള ഒരു മണമാണ്, നല്ല അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നതാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ കൊളുത്തുന്ന സമയത്ത് നെയ്യ് ഒഴിച്ചിട്ടായാലും എണ്ണ ഒഴിച്ചിട്ടായാലും നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു എണ്ണയിലേക്കോ നെയ്യിലേക്കോ ഒരു നുള്ള് ഈ ഒരു javadhupowder കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ എണ്ണയൊക്കെ ചൂടായിട്ട് കത്തിയിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും ഉണ്ടാവുക. രണ്ടാമത് ഞങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഈ ഒരു ഭഗവാന്റെ അവിടേക്ക് തീർത്ഥം വയ്ക്കില്ലേ, ഒരു പാത്രത്തിൽ തുളസിയുടെ ഇലയൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതിലേക്ക് ഒരു നുള്ളി പച്ചക്കർപ്പൂരം അതുപോലെ തന്നെ ഈ ഒരു ജവ്വാദിൻ്റെ പൗഡർ കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോഴും നല്ലൊരു മണമായിരിക്കും ആ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ആ ഒരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭഗവാന്റെ വിഗ്രഹമായാലും ഫോട്ടോ ഒക്കെ ആയാലും തുടച്ചെടുക്കുന്ന ആ ഒരു വെള്ളത്തിൽ ഒരല്പം പനിനീറിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരല്പം ജവാദിൻ്റെ പൗഡർ കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കും. എന്നിട്ട് ആ ഒരു വെള്ളം വെച്ചിട്ടാണ് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് ഭഗവാന്റെ വിഗ്രഹമായാലും ഫോട്ടോ ആയാലും പൂജാമുറിയൊക്കെ തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം ഒരു നല്ലൊരു മണമായിരിക്കും ഉണ്ടാവുക കേട്ടോ. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നതാണ് കേട്ടോ ഞങ്ങളെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ കുറിയൊക്കെ തൊടില്ലേ, ചന്ദനവും കളഭവും ഒക്കെ തൊടുന്ന സമയത്ത് ഈ ഒരു ജവാദിൻ്റെ പൗഡറും കൂടി ഒരല്പം വെള്ളത്തിൽ ചാലിച്ചിട്ട് നമ്മൾ ആ കുറിയുടെ കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മേലൊക്കെ, അതായത് ആ നെറ്റിയിലും പിന്നെ നമ്മൾ ആണുങ്ങളൊക്കെ ആണെങ്കിൽ ഷോൾഡറിലൊക്കെ തേച്ച് കൊടുക്കില്ലേ, അവിടെയൊക്കെ നല്ലൊരു മണം ഉണ്ടാവും. കുറേ നേരത്തിന് ആ ഒരു മണം ഉണ്ടാവും. നമ്മൾ പെർഫ്യൂമൊക്കെ അടിച്ചിട്ട് പുറത്തേക്ക് പോകില്ലേ, ആ ഒരു മണമാണ്. പണ്ട് കാലങ്ങളിൽ ഇതാണ് ഇത്ര പെർഫ്യൂമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉമ്മറത്തൊക്കെ നല്ല കാണാനായിട്ട് നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ ഉരുളിയിലും ഓരോ പാത്രങ്ങളിലൊക്കെ വെള്ളമൊക്കെ നിറച്ച് വെച്ച് പൂക്കളൊക്കെ വെച്ച് അലങ്കരിക്കില്ലേ. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം വെള്ളം എടുത്തിട്ട് അതിലൊരു നുള്ള് പച്ചക്കർപ്പൂരം കൂടി പൊടിച്ചിടുക. അതിനുശേഷം നമ്മളൊരു നുള്ള് javadhupowder കൂടി അതിലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ പൂക്കളൊക്കെ വെച്ച് അലങ്കരിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ലൊരു പോസിറ്റീവ് എനർജിയും നല്ലൊരു മണവും അതുപോലെ തന്നെ ഇങ്ങനെ വെക്കണത് ഭംഗിക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ദൃഷ്ടിദോഷം മാറാനായിട്ട്, അതായത് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ കടന്നു വരികയാണെങ്കിൽ അവരുടെയൊക്കെ ഒരു കണ്ണ് പറ്റല്ലേ, അത് മാറാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.